സുഹൈലാണ്. ഇന്ന് നമ്മളുള്ളത് ശാന്തി ഭവൻ രണ്ടത്താണിക്കാട്ടാ. ഇവിടുത്തെ രാത്രിക്കൊക്കെയുള്ള ഒരു ഫുഡായിട്ട് നമ്മൾ വന്നാട്ടോ. ഇവിടെ നമ്മൾ ഫേസ്ബുക്കിൽ 50K അടിച്ചുകൊണ്ട് അന്ന് നമ്മൾ വിചാരിച്ചാണ് ഇവിടെ വരണമെന്ന്. പക്ഷേ നമ്മളെ തിരക്ക് കാരണം ഏകദേശം 57K ആയി. അതുകൊണ്ട് കുറച്ച് ലേറ്റായി, ഒരാഴ്ച ലേറ്റായി. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് ശാന്തി ഭവനിലാണ്. ഇവിടുത്തെ ചെറിയ എന്താ പറയുക, 3 മാസം മുതൽ 20 വയസ്സ് വരെയുള്ള കുട്ടികളാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. നല്ല രൂപത്തിൽ അവിടെ ജീവിക്കണത്. ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്നത് നമ്മളൊരു സ്ഥലത്ത് കാട്ടാ. ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ chicken biryani, broiler biryani, chicken 65, നമ്മളെ സ്പെഷ്യൽ എന്താ പറയുക പായസം, സേമി പായസം. ഇത് നമ്മൾ സ്ഥലത്തേക്കാണ് കൊണ്ടുപോകട്ടാ. ആ സ്ഥലം നമുക്ക് എവിടെയെന്ന് നമുക്കത് പോകുമ്പോഴെന്ന് അറിയട്ടാ. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് മസാല കൂട്ടാൻ നിൽക്കുകയാണ്. ഉള്ളിയും തക്കാളിയൊക്കെ റെഡി, ഈ ചപ്പൊക്കെ ഇട്ടിട്ടാ. സർഫലി അതോടെ മിക്സിൻ്റെ ജാർമേ മുളക് അടിച്ച് കൊണ്ടിരിക്കണം. സർഫലി പെട്ടെന്ന് വാ. 7 മണിക്കാണ് നമുക്ക് ഈ സാധനം സൈറ്റിലെത്തിക്കാനുള്ളത്. ഇപ്പം 4 മണിയായി. എന്തായാലും 7 മണിക്ക് ആ സൈറ്റിൽ എത്തണം. ബിരിയാണി മസാല ഇട്ട്, പച്ചമുളക് ഇട്ട്, തൈരിട്ട്, ചപ്പിട്ട്, പുതിനയിട്ട്, ഉള്ളിയിട്ട്, തക്കാളിട്ട്, കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, മസാല ഒക്കെ കൂട്ടി റെഡി ആയിട്ടാ. റെഡി ആയെന്ന് അറിയാൻ കാരണം ഫ്ലോർ വലിച്ചാ അങ്ങോട്ട് വീണിയല്ല, ഇറങ്ങാൻ ഒരു മടി. എന്താ നോക്ക്, കഴുകി വെച്ച ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. മസാല ഒക്കെ കൂട്ടി റെഡിയായി സെറ്റാക്കി വെച്ച് നമ്മൾ 1 മണിക്കൂർ റെസ്റ്റിനെടുക്കട്ടെ. റെസ്റ്റിനെടുക്കുമ്പോൾ അതിന് ഉപ്പും പുളിയൊക്കെ ഒന്ന് പൊടിക്കും, പ്രത്യേകിച്ച് ബ്രോയിലർ ആയതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പരിപാടി തുടങ്ങും. ഇനി നമ്മൾ ചിക്കൻ 65-നുള്ള മസാല കൂട്ടാണ്. അത് കഴിഞ്ഞിട്ട് പായസത്തിനുള്ള സംഭവം കേട്ടോ. 65-ന് മസാല ഉണ്ടാക്കണം. മുൻപോയിട്ട് കോൺഫ്ലവർ പോയിട്ട് തൈര് വെച്ചിട്ടാ. ഇനി നമ്മളിതെല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്യും. ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, കോഴിമുട്ട തന്നെ സർഫിലുണ്ട് കേട്ടോ, പൊട്ടിച്ചിട്ടുണ്ട്. കുറച്ച് കാശ്മീർ ചില്ലി പൊടി ഇട്ടാ, കാശ്മീർ ചില്ലി പൊടി, മുളക് പൊടി ഇട്ടിട്ട് കാശ്മീരും പാടാ. കുറച്ച് സുർക്ക എസൻസ്, ഉപ്പ് പാകത്തിന് കേട്ടോ. വെള്ളം ഒഴിച്ച് കാണാൻ മിക്സ് ആക്കി എടുക്കട്ടാ. അങ്ങനെ നമ്മൾ ചിക്കന് 65-നുള്ള മസാല കൂട്ടി റെഡിയാക്കി. 65-ലുള്ള ചിക്കൻ തട്ടണേ ഞാൻ എല്ലാം കൂടെ കുഴച്ചിട്ട് എടുക്കട്ടാ. നമ്മൾ 65-ലുള്ള മസാല ഫുള്ള് സെറ്റ് ആയിക്കണ്. ഒരു 2 മണിക്കൂർ ഇത് ചെയ്യുക, ഫ്രീസറിലാണ് കൊണ്ടാക്കട്ടെ. നമ്മൾ ഇഞ്ഞിട്ടാണ് പൊരിക്കുക. ഫ്രീസറിൽ കൊണ്ടാക്കുക, ഫ്രീസറിൽ കൊണ്ടാക്കണം. ആയ്യ ഇതാ നമ്മൾ ഫ്രീസറിലൊന്നുമില്ല. ഫ്രീസറിൽ കൊണ്ടുവച്ച് അത് ഇനി 2 മണിക്കൂർ കിടക്കട്ടെ. എന്നിട്ട് നമ്മൾ പൊരിക്കും. പൊരിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കും. ഒരു ഏകദേശം 1 മണിക്കൂറായപ്പോൾ നമ്മൾ മസാല ഇട്ട് വെച്ചിട്ടാ. നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. വാട്ടിയിട്ട് നമ്മൾ മസാല പച്ച എന്താ പറയുക റൈസ് നെയ്ച്ചോറാക്കിയിട്ട് നമ്മൾ ദമ്മടിക്കൂട്ടാം. അപ്പോൾ എങ്ങനെ കാണിച്ചു തരാം. ഇത് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കും. ബ്രോയിലർ ആയതുകൊണ്ട് നമ്മൾ ചൂടാക്കണത്, അല്ലെങ്കിൽ ഉടഞ്ഞും പച്ചയിൽ ദമ്മിട്ടാൽ ഉടഞ്ഞു പോകും, നീര് കൂടുതലാവും. ഇത് നീര് കൂടുതലാവും. അപ്പോൾ നീരില്ലായിരിക്കാനും ഉടയായിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, വാട്ടിയെടുക്കണേ കേട്ടോ. ഓക്കെ, അങ്ങനെ ഇത് ഓവർ വേവിച്ചില്ല കേട്ടോ. ജസ്റ്റ് ഒന്നൊരു 10 മിനിറ്റിൻ്റെ അടുത്ത് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുള്ളൂ. എന്നിട്ട് നമ്മൾ ദമ്മടിക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അടിയിൽ ചിരട്ടിട്ട് കണ്ട് കനലടിക്കും. അതോടെ നമ്മൾ ബിരിയാണി, ബ്രോയിലർ ബിരിയാണി 10 കിലോ ബിരിയാണി വെക്കണമെങ്കിൽ 1 മണിക്കൂർ മാണ്ട, അരമണിക്കൂർ കൊണ്ട് ബ്രോയിലർ ബിരിയാണി വെക്കാം.
നമുക്കൊന്ന് മറിച്ച് ഓവർ ഒന്നായിട്ട് കുഴക്കണ്ട കേട്ടാ, ജസ്റ്റ് ഒരു മറി ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടാ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കാണ്. ഏകദേശം ഒരു 70% വന്നിക്കണം കേട്ടോ. മസാല ഇപ്പോൾ ഏകദേശം ഒരു 70% ചിക്കൻ വന്നിക്കണേ. നമ്മൾ റൈസിന് വെള്ളം പറ്റിക്കാണ്, നമ്മൾ വെള്ളം പറ്റിക്കാട്ടാ. പട്ടിട്ട് ഗ്രാമ്പുട്ട് ഏലക്കായിട്ട് കരിവേപ്പിൻ്റെ ഇല, ക്യാരറ്റ്, ഉപ്പിട കേട്ടോ, പാകത്തിന് ഉപ്പ്. 1 ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഒരു പേസ്റ്റ് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് 2, 1.5. തളിച്ച അരി ഇടാ. 6 kg ഇട്ടാ. അങ്ങനെ അരി തിളച്ച് വരുന്നുണ്ട്. വെള്ളം പറ്റിട്ടാ. നമ്മൾ ഗ്യാസ് അടുപ്പ് ഓഫാക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ വേഗം നമ്മൾ കുത്തിയുള്ള പരിപാടിയാണ് ഇതാ. അങ്ങനെ നമ്മൾ കുത്തിക്കൊണ്ടിടാൻ പോകുന്നു. ചോറ് ഉടച്ചുടച്ച് ചോറ് റെഡിയായി. ഇനി കുത്തിടട്ടെ. അങ്ങനെ മേച്ചോറ് കീപ്പിട്ട് പോവാ. നീരൊക്കെ വറ്റും കേട്ടോ, അതിലുള്ള നീരൊക്കെ വറ്റും. നമ്മൾ അടിയിൽ ചെറിയ കനൽ കൊടുക്കൂട്ടാ. അതിനാണ് ചിരട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ള് സെറ്റാക്കി ദമ്പിടാനുള്ള പരിപാടി കേട്ടോ. അടിയിൽ കനലിടാൻ പരിപാടിയാണ്. നിർബന്ധമൊന്നുമില്ല, പക്ഷേ അടിയിലെ മീറ്റ് എന്താ വെള്ളം ഉണ്ടാവും, അത് വെള്ളം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിയിൽ ചെറിയ ചിരട്ട ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ദമ്പടിക്കും. അങ്ങനെ നമ്മൾ ഓയിൽ ഒഴിക്കട്ടാ കോഴിച്ചാളെ. അങ്ങനെ അടിയിൽ കനലിടാട്ടാ. കേട്ടോ കേട്ടോ കേട്ടോ. ആ മതി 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 മതി. ഇനി മേലിട്ടോ മേലിട്ടോ. അടിയിൽ പരത്തിക്കാളട്ടോ, പരത്തിക്കാളെ കേട്ടോ. ചിരട്ട ഓവറാവണ്ട കേട്ടോ, ചിരട്ട ഓവറാണ്ട, ആ ചിരട്ട മതി. നമ്മൾ പൊരിച്ചാളെ പരിപാടി. അപ്പോൾ നമ്മൾ 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടാ ഇത് ചിക്കൻ പൊരിക്കണേ. നമ്മൾ സേമി പായസം ഉണ്ടാക്കാൻ പോട്ടാ, സേമി പായസം ഉണ്ടാക്കാൻ പോവാണ്. പഞ്ചസാര കുറച്ച് ഉരുക്കാട്ടാ. പാൽ ഒഴിക്കണ്ട കേട്ടോ, ഡയറക്റ്റ് പാൽ ഒഴിച്ചാൽ പിരിയും, പാല് പിരിയും. പാൽ ഒഴിക്കാണ്. 2 പാൽ ഒഴിച്ച്, ഇനി പാൽ ഒഴിച്ച്, മൂന്നായി, 3 പാലായി. ഇനി വറുത്ത സേമി, വറുത്ത സേമിയാണ് കേട്ടോ. ഒരു 80 ആക്കുണ്ടാവും പായസം, 80 ആളെ മേലെ കുടിക്കാം. സാവുനരി കേട്ടോ.
ചിക്കൻ 65 പൊരിച്ചുകൊണ്ടിരിക്കണേ. കഴുകി വൃത്തിയാക്കിയ കരിവേപ്പിൻ്റെ ഇല. തളിച്ചു വരട്ടെ, തളിച്ചു വരട്ടെ. സേമി പായസം ആർക്കും ഉണ്ടാക്കാം, ഏത് പായസം ആർക്കും ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ പറ്റിയ പായസമാണ് സേമി പായസം. അങ്ങനെ സേമി പായസം ഇവിടെ റെഡി ആയിട്ടാ. നമ്മളിതെല്ലാം ഓഫാക്കാണ്. നമ്മൾ വറവിടാ കേട്ടാ. വറവിടാന്ന് വെച്ചാൽ അണ്ടി മുന്തിരി വറുത്തെടുക്കാണ്. എവിടാ പശു നെയ്യ് കേട്ടാ. പായസം ഉസാറാണ്, ഉസാറായിക്കോട്ടെ. മുട്ടായി പറ്റി ഇതാ കേക്ക് വൃത്തിയാക്കി അണ്ടിയാണ്. ഈ മുന്തിരി കേട്ടാ, വെള്ളം ഉണ്ടായിട്ടാണ് മക്കളെ. അങ്ങനെ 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 ഇതാ ഒഴിച്ചു. 65 റെഡിയായി. കുറച്ച് ചപ്പ് മേലിട്ട് കൊടുക്കട്ടാ. നമ്മൾ പാർസലാക്കട്ടാ, കൊണ്ടുപോകാനുള്ള പരിപാടി വെക്കണേ. അങ്ങനെ നമ്മൾ സേമി പായസം റെഡി ആയിട്ടാ. പായസം റെഡിയായി. കച്ചമ്പറായി, പായസമായി, പിന്നെ ചിക്കൻ 65 ആയി. ഒക്കെ ഫോയിൽ ചെയ്ത് റെഡിയാക്കിനെ. ഇനി നമ്മൾ വണ്ടിയിലേക്ക് കോയപ്പ് വരും. വണ്ടിയായിട്ട് ബിരിയാണി സെറ്റായി. ബിരിയാണി ഒന്ന് ഫോയിൽ ചെയ്യട്ടെ. ആ ലോഡ് കയറ്റണേ. ചിക്കൻ 65 കയറ്റിട്ടാ. പായസം വെച്ച് പായസം ഒരു 75 ആക്കുള്ള പായസം, 75 65 കച്ചമ്പർ അച്ചാർ കേട്ടാ. നമ്മോടുന്ന് ഒരു 10 കിലോമീറ്റർ ഇല്ലടാ പരിയുന്നില്ലേ? നല്ല മഴയുള്ള നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ, അടുത്തായിട്ട് മക്കളത് പുത്തൻതാണിക്കൽ കഴിഞ്ഞിട്ടുള്ള പുത്തൻതാണിക്ക് എത്ര മുന്നിലുള്ള സ്ഥലമാണ്. ഏതാ സ്ഥലം നമുക്ക് അവിടെ എത്തിയതിനു ശേഷം. അങ്ങനെ നമ്മൾ എത്തിയിട്ട മക്കളെ, ഇതാണ് നമ്മളെ പുത്തനത്താണിക്കുള്ള ശാന്തി ഭവൻ തന്നെ ഒരു സ്ഥാപനം കേട്ടാ. എത്രയോ കുട്ടികളുണ്ടങ്ങളെ, കുട്ടികൾ റെഡി ഇരിക്കണുണ്ടങ്ങളെ. ഇപ്പം നമ്മൾ എത്തിക്കണ എവിടെയെന്ന് വെച്ചാൽ, നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ ഒക്കെ പ്രിപ്പറേഷൻ കഴിഞ്ഞില്ലേ, നമ്മൾ എത്തിക്കണെന്ന് വെച്ചാൽ ശാന്തി ഭവനം പുത്തനത്താണി. എവിടെയാണ്?
രണ്ടത്താണി.
രണ്ടത്താണി എന്ന സ്ഥലത്താട്ടാ, പൂവഞ്ചിന. ഇവിടെ വന്നപ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാ. നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മളെ മക്കൾ അല്ലെങ്കിൽ നമ്മളെ പഠിച്ചിരിക്കുന്ന മക്കൾ, അതേപോലെ തന്നെ നമ്മളിപ്പം ജോലി, നമ്മൾ പല ആളുകളെയും കുടുംബം നോക്കുമ്പോൾ വളരെ ഹാപ്പിനെസ്സാണ്. ഇവിടെ വരുമ്പോൾ എന്നെ ഒരാൾ, എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് സജഷൻ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ 50K ആയപ്പോഴാണ് നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് അത് നേരം വൈകിയത്. ഏകദേശം 2-3-4 ദിവസം നേരം വൈകി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവിടേക്ക് ഭക്ഷണമായിട്ട് വന്നപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം. സങ്കടത്തിന് അപ്പുറം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഇവിടെ പൂവഞ്ചനല്ലത്, പൂവഞ്ചന വന്ന് ഈ ശാന്തി ഭവൻക്ക് കയറുന്ന ഭാഗത്ത് ഒരു ഏകദേശം ഒരു 1400 മീറ്റർ ഉണ്ടാവില്ല, 1400 മീറ്റർ വളരെയധികം മോശപ്പെട്ട റോഡ്. നമ്മുടെ നാട്ടിൽ ജനപ്രതിനിധികളുണ്ട്. അപ്പോൾ ഏത് പാർട്ടിക്കോട്ടെ ആയിക്കോട്ടെ, ഇവിടെ ഭരിക്കണ കേരളത്തിൽ ഭരിക്കണ പാർട്ടിയായാലും ഇവിടെ മണ്ഡലത്തിലുള്ള MLA ആയാലും ഇവിടുത്തെ MLA-നോട് എനിക്കൊരു അഭ്യർത്ഥന ഉണ്ട്. ആദ്യമായിട്ട് ഈ ശാന്തി ഭവനം എന്ന സ്ഥാപനത്തിലേക്കുള്ള റോഡ് വളരെയധികം മോശമാണ്. വളരെയധികം ഇവിടെ നിങ്ങൾ ആരെങ്കിലും വന്നാലോ അതില്ലെങ്കിൽ ഇതിനെ ബന്ധപ്പെട്ട ആളുകൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഇതിനെ നിജസ്ഥിതി അറിയും. അപ്പോൾ ദയവ് ചെയ്ത് നമ്മൾ പല മേഖലയിലേക്ക് റോഡുകൾ ഉണ്ടാക്കണ, തോടുകൾ ഉണ്ടാക്കണ പല മേഖലയിലേക്ക്, ഞാൻ രാഷ്ട്രീയം പറയല്ല, പക്ഷെ ഇങ്ങോട്ട് വരുന്ന റോഡ് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം തോന്നിയോണ്ട് പറയാം, എന്തായാലും ഇവർക്ക് ഈ സ്ഥാപനത്തിലേക്കുള്ള റോഡൊന്ന് മാക്സിമം നല്ല രൂപത്തിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ MLA ശ്രദ്ധിക്കണമെന്ന ഒരു അപേക്ഷയോടെ ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത് കേട്ടോ.
സുഹൈലല്ലേ?
അപ്പോൾ ഇവിടെ ഏകദേശം 10-50 കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, അവരുടെ ചെലവുകൾ നടത്തുന്നുണ്ട്.
ഞാൻ ഇവിടെ തന്നെ. ഞാൻ നിങ്ങളെ നാട്ടിൽ കൂടി ഒന്ന് ജോലി സ്ഥലത്ത്, ഞാൻ സ്കൂൾ അധ്യാപകനാണ്.
ഈ സ്ഥാപനം വലിയൊരു നിലയിൽ എത്തിപ്പെടാൻ ആഗ്രഹമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥാപനത്തിലേക്ക് വരേണ്ടത്.
ഞാനിപ്പോൾ പരപ്പനങ്ങാടി എത്തിയത്.
എൻ്റെ ഒരു നേരത്തെ ഭക്ഷണം ഞാൻ ഇവർക്ക് കൊടുക്കാൻ വിചാരിച്ച് ഞാൻ എല്ലാ മാസവും ഒരു ദിവസം എൻ്റെ വക ഈ കുട്ടികൾക്കുള്ള ഭക്ഷണം ഞാൻ അവിടെ എത്തിക്കും.
അത് ഞാൻ സുഹൈലിനോട് പറഞ്ഞത് പരപ്പനങ്ങാടി ഒരുപാട്
എല്ലാ മാസവും ഞാൻ മരിക്കണ, എനിക്ക് ദീർഘായുസുള്ള സമയം വരെ, ഇനി ഞാൻ മരിച്ചാലും ഇവിടെ കോയുണ്ട്, സർഫയുണ്ട്. ഒരു മാസത്തെ ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം എൻ്റെ ജീവിതകാലം, എൻ്റെ ആരോഗ്യമുള്ള കാലം, സമ്പാദ്യമുള്ള കാലത്തോളം ഞാൻ ഇവിടെ കൊടുക്കും. എനിക്കൊരു ഉറപ്പെന്ന് വെച്ചാൽ നമ്മളെ മക്കളൊക്കെ എത്രയോ റാഹത്തിലാണ് ജീവിക്കണേ, അല്ലെങ്കിൽ എത്രയോ സന്തോഷത്തോടെ ജീവിക്കണേ. 3 മാസം പ്രായമുള്ള കുട്ടി മുതൽ 20 വയസ്സ് വരെയുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മളിതാരും കാണാതെ പോയത് ഈ സ്ഥാപനത്തിന് നമ്മളെ കൊണ്ടുള്ള കഴിയുന്ന എല്ലാവിധ സഹകരണവും ഈ സ്ഥാപനത്തിന് കൊടുക്കണമെന്നൊരു അഭ്യർത്ഥന ഉണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞേട്ടാ. ഇതിൻ്റെ ചെലവുകൾ വരവുകളൊക്കെ എങ്ങനെ?
ചെലവുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മാസത്തെ നോർമൽ റണ്ണിങ്ങിന് തന്നെ ഒരു 7 ലക്ഷം 8 ലക്ഷത്തിൻ്റെ അടുത്ത് ചിലവ് വരും.
അപ്പൊ ഇതിന്റെ ഫണ്ടുകൾ അല്ലാതെ സർക്കാരോ മറ്റുള്ള ഒന്നുള്ള ഒന്നുമില്ല, പൈസ ഇല്ല.
ഫണ്ടുകൾ ആളുകൾ മനുഷ്യ ഇല്ല, സർക്കാരിൽ നിന്നോ ഒരു ഏജൻസിയിൽ നിന്നോ നടത്തിക്കൊണ്ട് അവർ പൈസ തരണില്ല.
എത്ര ഒരു മാസം എത്ര രൂപ ചെലവ് വരും ഇവിടെ?
ഒരു 7-ൻ്റെ 8-ൻ്റെ ഇടയിൽ നോർമൽ റണ്ണിങ്.
ആ ഇവിടുത്തെ ആയമാർക്ക്
ഇവിടെ 24ഓളം ജോലിക്കാരുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കണം.
ആ
പിന്നെ കറണ്ട് ചാർജ്, മറ്റ് എക്സ്പെൻസുകളൊക്കെ ഉണ്ടല്ലോ.
ആ
പിന്നെ കുട്ടികൾക്ക് പഠനാവശ്യങ്ങൾ, അതല്ലാത്ത ആവശ്യങ്ങളൊക്കെ.
ഇപ്പൊ വെക്കേഷൻ ഒന്നും ഇവര് പോകില്ല, ഒന്നുമില്ല. ഇവര് സ്ഥിതി സത്യത്തിൽ ഇവര്
ഇല്ല, ഇവര് ശരിക്കും ഒട്ടുമിക്ക കുട്ടികൾക്കും ഇവരുടെ കുടുംബം, വീട് ആരെന്നില്ല ഇല്ലാത്തവരാണ്.
ഒന്നും അറിയില്ല.
ഉള്ളവരുണ്ട്,
പക്ഷെ ഞാൻ മനസ്സിലാക്കി ഇവര് നല്ല ഹാപ്പിനെസ്സിലാണ് ജീവിക്കണല്ലേ.
അവർ ഹാപ്പിയിലാണ്, അവർ വളരെ ഹാപ്പിയിലാണ്.
നമ്മളെ വീട്ടിലെ കുട്ടികളെ മാതിരിക്കൊന്നുമല്ല, ഇവര് വല്ല ഹാപ്പിയില്.
അല്ല, അവർ വളരെ ഹാപ്പിയിലാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. നമ്മളുടെ അതിൻ്റെ കൂടുതൽ പറയുന്നത് നമ്മുടെ ഇതിൻ്റെ ഒരു രണ്ടാം പ്രൊജക്റ്റ് നിങ്ങളവിടെ കണ്ടല്ലോ, പിന്നെ സെറിബ്രൽ പാൾസി, ഓട്ടിസം ബാധിച്ചിരുന്നു.
ആ ഓട്ടിസം കുട്ടി
അപ്പോൾ അതെ, ആ കുട്ടികളെ അങ്ങനത്തെ രണ്ട് കുട്ടികളെ ഉണ്ടല്ലോ.
ആ,
അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളെ പാവപ്പെട്ട വീട്ടിൽ നിന്നുള്ള, സാമ്പത്തികമുള്ളവരല്ല, പാവപ്പെട്ട വീട്ടിൽ നിന്ന് അത്തരത്തിലെ കുട്ടികളെ നമ്മൾ പിന്നെ റെസിഡൻഷ്യലായിട്ട് ഏറ്റെടുക്കുക.
നമ്മൾ ഒന്ന് പറ. ആ ആ പാവപ്പെട്ട
എന്നിട്ട് അവർക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റും തെറാപ്പികളൊക്കെ കൊടുക്കുക.
ട്രീറ്റ്മെൻറ്റ്.
അപ്പോൾ ആ വീടും സ്വതന്ത്രമായി.
ആ,
ഇങ്ങനത്തെ ഒരു കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അവർ അത് അപ്പോൾ പിന്നെ അവരെ നമ്മളിങ്ങോട്ട് ഏറ്റെടുക്കുന്നതോട് കൂടി ആ വീടും സ്വതന്ത്രമായി.
തീർച്ചയായും തീർച്ചയായും, പറ്റില്ല പറ്റില്ല.
അവർക്ക് ഇടയ്ക്ക് വന്ന് കുട്ടിയെ കാണാം, അല്ലെങ്കിൽ ഇടയ്ക്ക് 2 ദിവസത്തിന് കൊണ്ടുപോയി നിർത്താം. വീണ്ടും നമ്മളിവിടെ അവരെ പരിചരിച്ച് കൊണ്ടുപോവുക. അപ്പോൾ അതാണ് നമ്മുടെ പുതിയ പ്രൊജക്റ്റ്.
ഫണ്ടുകളൊന്നുമില്ല. ഫണ്ടുകളൊക്കെ ഈ സാധാ
അതിന് ഈ പ്രൊജക്റ്റിന് ഏകദേശം 7 കോടി രൂപയോളം വരും.
അപ്പോൾ അത്
അതിലിപ്പോൾ അതിനുള്ള സ്ഥലം നമ്മൾ വാങ്ങിച്ചു. ബിൽഡിങ്ങിൻ്റെ വർക്ക് ഒരു 16,000 സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിങ്ങിൻ്റെ വർക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപയാണ്. 16,000 ആളുകൾ 2000 രൂപ വീതം തരികയാണെങ്കിൽ ആ സംഗതി വളരെ ഭംഗിയായിട്ട് ആരംഭിക്കാൻ സാധിക്കും.
ആൾക്ക് 2 രൂപ തരാണെങ്കിൽ നമ്മൾ സുഖമായിട്ട് ഇറക്കാം.
സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞു, അങ്ങനെ നിൽക്കുകയാണ്.
നിൽക്കണം
തുടങ്ങാനുള്ള സാമ്പത്തികമായ പ്രയാസമുണ്ട്. പിന്നെ റോഡിൻ്റെ നിങ്ങൾ വിശദീകരിച്ചു.
തീർച്ചയായും.
റോഡിന് വേണ്ടി MLA ഒരു 10 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്.
അല്ല, നമുക്ക് റോഡിന്
പക്ഷെ അതിങ്ങനെ ആയി വരുമ്പോഴേക്ക് ടൈം ഇനിയും പിടിക്കുകയാണ് വളരെ.
ആ അങ്ങനെ. അപ്പോൾ എന്തായാലും ആ റോഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര.
അതെ അതെ.
ഈ കുട്ടികളൊക്കെ പഠിക്കണ ഇവിടെ തന്നെയാണോ അല്ലെങ്കിൽ LKG UP
അല്ലല്ല, അവരിവിടെ തൊട്ടടുത്തുള്ള അംഗനവാടി മുതൽ ഇവിടെ തൊട്ടടുത്തുള്ള ഒരുവിധം എല്ലാ സ്കൂളുകളിലും ശാന്തിഭവനിലെ കുട്ടികളുണ്ട്.
കുട്ടികൾ പഠിക്കണ്ടല്ലേ? ഏറ്റവും വയസ്സുള്ള കുട്ടിയുടെ
ഏറ്റവും വയസ്സുള്ള കുട്ടി 20 വയസ്സ്, ഏറ്റവും ചെറുത് ഇപ്പോൾ 3 മാസം കഴിഞ്ഞു.
ഏറ്റവും ചെറിയ കുട്ടി 3 മാസം. ആരെങ്കിലും കൊണ്ട് കഴിയണ പരമാവധി ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഈ ശാന്തി ഭവനിൽ കൊടുക്കണം എന്നൊരു അഭ്യർത്ഥന ഉണ്ട്. കഴിയണവർ കൊടുക്കുക, കഴിയാത്തവർ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കട്ടെ. അപ്പോൾ ഇവിടുത്തെ പുതിയ സ്ഥാപനം ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവർ സ്ഥലം എടുത്തുകണ്.
സ്ഥലം എടുത്താണ് പണി
അത് പുതിയ ബിൽഡിങ് കെട്ടാൻ വേണ്ടിയിട്ട് 16,000 സ്ക്വയർ Feet ആട്ടാ.
square feet.
ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപ വെച്ചിട്ടാണല്ലേ.
Yes yes,
അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് കഴിയണ ഒരു സ്ക്വയർ ഫീറ്റ് 2000 രൂപ ഞാൻ തരൂട്ടാ.
okay okay.
ഒരു സ്ക്വയർ ഫീറ്റിനുള്ള പൈസ ഞാൻ കൊടുക്കും. ആ ബാക്കിയുള്ളവർ ആർക്കെങ്കിലും അങ്ങനെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഈ ശാന്തിഭവനത്തിൻ്റെ നമ്പർ അല്ലെങ്കിൽ ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 1000 സ്ക്വയർ ഫീറ്റ് 2000 രൂപ ഉള്ളൂ. നമ്മൾ പല പൈസ പല രൂപത്തിൽ കഴിയണില്ലേ. മാക്സിമം 2000 രൂപ കൊടുത്ത് ഈ ശാന്തിഭവനെ നമ്മളതായ മക്കളെ പോലെ നമുക്ക് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക്.
ഏതെങ്കിലും ഒന്ന് ക്ലിക്കായി പോയാൽ ഈ കുട്ടികൾക്കൊരു ഇതാവും, അത്രേ ഉള്ളൂ.
അത് മാക്സിമം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കട്ടാ. ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ആദ്യമായിട്ടാണ് വരേണ്ടത്. ഞാൻ എല്ലാം ഫുഡ് മേഖലയിലെ വീഡിയോ ആണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ നമുക്കൊരു കാഴ്ചയിൽ സങ്കടങ്ങളും വിഷമങ്ങളും തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇത് അഭ്യർത്ഥിക്കണം കേട്ടോ. അപ്പം മാക്സിമം ചെയ്യാൻ കഴിയുന്നവർ മാക്സിമം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അതിനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കല്യാണത്തിന് ആയിട്ടില്ല, ആയ കുട്ടികളൊക്കെ ഉണ്ട്, പക്ഷെ അവർ പഠിക്കുകയാണ്. ഒക്കെ കുറച്ചാണ് പഠിച്ചെന്തെങ്കിലൊക്കെ ആയിക്കോട്ടെ.
അവിടെ കുട്ടി ഇവിടെ കളിക്കണ കുട്ടികൾ, ആൺകുട്ടികളെ പ്രാവ് വളർത്തൽ കേന്ദ്രം, അത് മീൻ വളർത്തൽ കേന്ദ്രം. സംഗതി നമ്മളൊരു പെര പോലെ കേട്ടാ.
എന്തായാലും ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. അതിലുപരി നിങ്ങൾക്കുണ്ട്. നമ്മളെ വീഡിയോസ് കണ്ട് നമ്മൾ ഓരോരുത്തർക്ക് നമ്മൾ ഫോളോ ചെയ്യണതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. എന്തായാലും ശാന്തിഭവനിൽ ഇനി നമ്മൾ ഒരു വരവ് വരും കേട്ടോ. അല്ലേ സർപ്പല? സർപ്പല, എനിക്ക് എന്താ തോന്നിയത്? പാവല്ലേ, ഭയങ്കര ഇതാട്ടാ. നമ്മളെ കുട്ടികളൊക്കെ സ്വർഗത്തിലാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലാണ്. പോയത് അവിടെ എത്തി. അപ്പോൾ നമ്മൾ പോവാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.